അപ്പോൾ നല്ല തണുപ്പുണ്ട്, ഇതിലൂടെ നടക്കാനും നല്ല രസമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അതിമനോഹരമായ പച്ചക്കറി കൃഷിത്തോട്ടത്തിൻ്റെ നടുക്കാണ്. ഈ ഒരു വയൽ വരുന്നത് മുയ്യം തളിപ്പറമ്പ റോഡിൻ്റെ സൈഡിലാണ്. ഈ വഴിയാണ് പോകുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അത്യാവശ്യം നല്ല പച്ചക്കറി ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് കാണുന്നത് വെള്ളരിക്ക, ചീര, വെണ്ട, പയർ, അങ്ങനെ എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്, വ്യാപിച്ചെടുക്കുന്ന വയലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുയ്യം തളിപ്പറമ്പ റോഡ് സൈഡിൽ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുറേ വഴിയോര കച്ചവടക്കാരൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് അവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് കൊണ്ടുവരുന്ന പച്ചക്കറിയാണ്. ഇതിപ്പോൾ കുറേ വർഷം ഇങ്ങനെ ചെയ്യുന്നത്. ഡയറക്റ്റ് ഇവർ ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കും, ഡയറക്റ്റ് റോഡ് സൈഡിൽ വെച്ചിട്ട് വിൽക്കുക ചെയ്യുക. വേറെ കച്ചവടക്കാർക്കും അങ്ങനെ കൊടുക്കൽ കുറവാണ്. ആ കാണുന്നൊരു വലിയൊരു മരമാണ്. ഇവിടെയൊക്കെ പണിയെടുത്ത് ക്ഷീണിച്ചിട്ടാകുമ്പം പോയിരിക്കാൻ പറ്റിയ നല്ലൊരു മരം. നല്ല വെയിലത്ത് വയലൊക്കെ പണിയെടുത്ത് കുറച്ച് തണലത്തൊക്കെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഒരു മരം. ഇവിടെ നല്ലൊരു അടിപൊളി ഫീലായിരിക്കും ഇതിൻ്റെ താഴത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇത്രയും വെയിലിനടക്കുന്ന നേരെ നമ്മൾ ഈ മരത്തിൻ്റെ ചോട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര തണുപ്പും, അതുപോലെ തന്നെ ഇതവർ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആ ഒരു സൈഡൊക്കെ ഫുൾ വയലാണ്, നമുക്ക് കാണാത്തത്രയും ദൂരത്ത് കൃഷിയൊക്കെ ഉണ്ട്. ഇത്രയും സ്ഥലത്ത് വെള്ളമെത്തിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ ചെയ്യുന്ന ഒരു വഴിയെന്ന് വെച്ചാൽ ഇതുപോലെ ചാല് കയറും, എന്നിട്ട് ഇങ്ങനെ ഇതിലേക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഓരോ സ്ഥലത്തും ഇതുപോലെ ഒരു കുഴിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്കാണ് ഡയറക്റ്റ് വെള്ളം വരുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കും നനക്കുക. അപ്പോൾ കുറേ എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവഴിയെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഇവരെ ഹെൽപ്പ് ചെയ്യണം. കാണുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല ചീരയും അതുപോലെ തന്നെ നല്ല വെണ്ടയ്ക്കയും പയറും എല്ലാം അവൈലബിൾ ആയിരിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് എപ്പോഴും ഉണ്ടാവും. ഒരു വിഷു ആവുന്നവരെ ഒരുവിധം എല്ലാ പച്ചക്കറിയും നമുക്ക് മുയ്യത്ത് വന്നു കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ കാണിച്ചെന്ന വയൽ ഈ സൈഡാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒന്നും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം എന്താ പറയുക, വിളവെടുപ്പെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പുറത്തേക്ക് ഒരു കനാലുണ്ട്, ഇതിലൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സേവ് ചെയ്തിട്ട് ഇപ്പുറത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമായിട്ട് എടുക്കുന്നത്. പിന്നെ അതിനപ്പുറമൊക്കെ പുഴയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ വെള്ളരിക്കയാണ്, വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുന്ന വെള്ളരിക്കയാണ്. ഇതുണ്ടോ, ഇലകളൊക്കെ ഉണങ്ങി നല്ല ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർ വെള്ളം നനയ്ക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ പുഴയാണ്, പിന്നെ തോടുകളുമുണ്ട്. അപ്പോൾ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഓരോ വീട്ടിൻ്റെ സൈഡിലും ഇങ്ങനത്തെ വയലൊന്നും വെറുതെ വെച്ചിട്ടില്ല. വാഴക്കൃഷിയും എന്താ പറയുക, വെണ്ടക്കൃഷിയും, ഒരുപാട് വെണ്ടക്കൃഷി ഉണ്ട് അവിടെ. വെണ്ടക്കൊക്കെ ആയി തുടങ്ങി. ഈ കാണുന്നതൊക്കെ പയർ കൃഷിയാണ്. ഏകദേശം എല്ലാം ആയി തുടങ്ങി. കുഞ്ഞു കുഞ്ഞു പയറാണ്, ഇതൊക്കെ പറിക്കാനായില്ല. വെണ്ടക്കൊക്കെ ആയി തുടങ്ങി.
അപ്പോൾ അടുത്ത കാണാൻ പോകുന്നത് കയ്പ കൃഷിയാണ്. കയ്പക്കൊക്കെ ആയി തുടങ്ങി. ഇത് ചുറ്റും കയ്പ കൃഷിയാണ്. കവുങ്ങും തോട്ടത്തിന് നടുക്കായത് വയലിന് കുറച്ച് മാറിയിട്ട്. ഇപ്പോൾ ഞാനുള്ളത് കയ്പത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് ചുറ്റും ഇതുപോലെ കയ്പൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല തണുപ്പുണ്ട്, ഇതിലൂടെ നടക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ദൂരത്ത് ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിനി മുയ്യം വയലിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്ന പച്ചക്കറി. കയ്പത്തോട്ടത്തിൽ നിന്ന് തൊട്ട് മാറി വന്നു കഴിഞ്ഞാൽ പിന്നുള്ളത് പടവലാണ്. കൃഷിസ്ഥലത്തേക്ക് വേണ്ട വെള്ളം കൊണ്ടുപോകുന്നത് ഈ ഒരു തോട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടുന്ന് പൈപ്പ് വെച്ച് ഇവിടുന്ന് മോട്ടർ അടിച്ചിട്ടാണ് ഇവർ വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു തോടില്ലോണ്ട് അവർക്ക് വെള്ളം കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം 300 രൂപയോളം പെട്രോൾ ചിലവുണ്ടെന്നാണ് അവിടെയുള്ളൊരു ചേട്ടൻ പറഞ്ഞത്. ഈ ഒരു വയൽ സൈഡിലൂടെ ഇങ്ങനെ നടക്കാനോ അല്ലെങ്കിൽ വണ്ടി പോകാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ നല്ലൊരു വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസങ്ങളിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ചിലൊക്കെ നമ്മുടെ മുയ്യം ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ ചേച്ചിമാരും ചേട്ടന്മാർക്ക് വഴിയോരത്ത് വിൽക്കുന്നത് അവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച വെജിറ്റബിൾസാണ് ഇതുപോലെ വഴിയോരത്ത് വിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന തിരക്കൊന്നല്ല, ഇതിലധികമുണ്ട്. രാവിലെയും വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇതൊരു കൃഷിഭവൻ്റെ ഒരു ഔട്ട്ലെറ്റ് ആണ്. ഇവിടെ കാണുന്ന പഴങ്ങളൊക്കെ കുറുമാത്തൂർ സിദ്ധാശ്രമത്തിൽ നിന്നൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ട് അവർ ഡയറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ മുയ്യത്തേക്ക് വന്നാൽ മതി. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന കീടനാശിനിയൊക്കെ അടിച്ച വെജിറ്റബിൾസിനെക്കാട്ടിയും എത്രയോ നല്ല വെജിറ്റബിൾസ് തന്നെയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.